നമസ്കാരം. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി pinarayivijayan വളരെ ആഹ്ലാദവാനായിട്ടാണ് വാർത്താസമ്മേളനം നടത്താനെത്തിയത്. നമ്മളെല്ലാവരും കണ്ടതാണ്. അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ ഉടനീളം ചില പ്രഖ്യാപനങ്ങൾ നടത്തുകയായിരുന്നു. ഇതിനെ വേണമെങ്കിൽ നമുക്ക് ബജറ്റ് അവതരണം എന്ന് വിളിക്കാം, അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ പ്രകടന പത്രിക പുറത്തിറക്കിയതാണ് എന്ന് നമുക്ക് സംശയം തോന്നാം. കാരണം ആനുകൂല്യ പെരുമഴയാണ് അദ്ദേഹം അവിടെ നടത്തിയത്. മന്ത്രിസഭാ യോഗത്തിലെടുത്ത സുപ്രധാന തീരുമാനങ്ങളെക്കുറിച്ചാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ ഇത് പലതും നക്കാപ്പിച്ചയായിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. എങ്കിലും ആശമാരുടെ ശമ്പളത്തിലൊരു ആയിരം രൂപയുടെ വർധനവ് വരുത്തി. ക്ഷേമ പെൻഷനുകൾ ആയിരത്തി അറുന്നൂറായിരുന്നത് രണ്ടായിരം രൂപയാക്കി. നേരത്തെ ഇവർ പ്രഖ്യാപിച്ചിരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നായിരുന്നു. ഏതായാലും സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒരു ഗഡു ക്ഷാമബത്ത നൽകി. വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് ചില പദ്ധതികൾ, ഇങ്ങനെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ പറ്റിയ ഒരു കൂട്ടം പദ്ധതികൾ മുഖ്യമന്ത്രി അങ്ങ് ഒറ്റയടിക്ക് പ്രഖ്യാപിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് നമുക്ക് ശ്രദ്ധിച്ചാൽ അദ്ദേഹം വളരെ ആത്മവിശ്വാസത്തിലിരുന്നു കൊണ്ടാണ് ഈ ഒരു വാർത്താ സമ്മേളനം നടത്തിയത്. സാധാരണ പലപ്പോഴും ചോദ്യം ചോദിച്ചാൽ ക്ഷുഭിതനാകാറുള്ള മുഖ്യമന്ത്രി അധികം അങ്ങനെ ക്ഷുഭിതനായിട്ടുമില്ല. ചില സമയങ്ങളിൽ മാത്രമേ അദ്ദേഹം അല്പം പ്രകോപിതനായുള്ളൂ. പൊതുവെ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ വാർത്താ സമ്മേളനം നടത്തിയത്. സാധാരണയായി തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴൊക്കെ തന്നെ ഇടതുമുന്നണി ഇത്തരത്തിലുള്ള ചില ലൊടുക്ക് വിദ്യകൾ കാണിക്കാറുള്ളത് നമ്മൾ നേരത്തെയും കണ്ടിട്ടുള്ളതാണ്. കഴിഞ്ഞ തവണ വെള്ളപ്പൊക്കത്തിൽ നിന്ന് കേരളത്തെ രക്ഷിച്ച ക്യാപ്റ്റനാണ്. പിന്നെ കോവിഡ് കാലത്ത് അദ്ദേഹം എല്ലാവരും രക്ഷിച്ചു, എല്ലാവർക്കും ഭക്ഷണം എത്തിച്ചു, കിറ്റുകൾ എത്തിച്ചു തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ തവണ പറയാനുണ്ടായിരുന്നു. ഇതൊക്കെ പറഞ്ഞു തന്നെയാണ് പാവം കേരള ജനതയെ പറ്റിച്ച് ഇടതുമുന്നണി വീണ്ടും അധികാരത്തിലെത്തിയത്. അപ്പുറത്തുള്ള പ്രതിപക്ഷത്തിൻ്റെ ഐക്യമില്ലായ്മയും തമ്മിലടിയും മറ്റൊരു കാരണമായി എന്നുള്ള കാര്യം നമുക്ക് മറക്കാനും കഴിയുകയില്ല. അപ്പോൾ ഇങ്ങനെ ഈ വാഗ്ദാന പെരുമഴ ഇങ്ങനെ നടത്തി ആളുകളെ വീണ്ടും മണ്ടന്മാരാക്കാം എന്നൊരു തെറ്റിദ്ധാരണ മുഖ്യമന്ത്രിക്കുണ്ട് എന്ന് തന്നെയാണ് നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ആനുകൂല്യങ്ങൾ വാരിക്കോരി പ്രഖ്യാപിക്കുക, തിരഞ്ഞെടുപ്പ് വരെ മാത്രം ആ ആനുകൂല്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കുക, അത് കഴിയുമ്പോൾ കൈമലർത്തി കാണിക്കുക, അതല്ലെങ്കിൽ അടുത്ത തവണ ഭരിക്കാൻ വരുന്നവരുടെ തലയ്ക്ക് ഇതെല്ലാം കൂടെ വെച്ച് കെട്ടുക തുടങ്ങിയിട്ടുള്ള ഏതോ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് പ്രഖ്യാപിക്കുന്നതെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാൻ കഴിയും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, സംസ്ഥാനത്ത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഏത് നിമിഷം വേണമെങ്കിലും പ്രഖ്യാപിക്കാം എന്നുള്ളൊരവസ്ഥയാണ്. ഒരുപക്ഷെ അടുത്ത മാസം അവസാനത്തോടുകൂടി തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണമെങ്കിൽ ഒരു നാല് മാസമുണ്ട് എന്ന് നമുക്ക് പറയാം. അത്രയും ചെറിയ സമയത്തിനുള്ളിൽ ഇതില ഇതിലപ്പുറമുള്ള പ്രഖ്യാപനം ഇവർ നടത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇവർ ഭരണത്തിൽ വന്നപ്പോൾ അന്ന് പറഞ്ഞിരുന്നത് പത്ത് ലക്ഷം പേർക്ക് തൊഴിൽ നൽകുമെന്നായിരുന്നു. അതിനുമുമ്പ് ഗൗരിയമ്മയെ മുഖ്യമന്ത്രിയാക്കി ഉയർത്തിക്കാട്ടി കേരളത്തിലും കേരള നാട് കെ ആർ ഗൗരി ഭരിക്കട്ടെ എന്നായിരുന്നു.
ഒപ്പം ചെറുപ്പക്കാർക്ക് പത്ത് ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുക എന്നുള്ള ഒരിക്കലും ലോകത്ത് നടപ്പില്ലാത്തൊരു വാഗ്ദാനമാണ് അന്ന് നൽകിയിരുന്നത്. എന്നാൽ പിന്നീട് ഭരണം കിട്ടിക്കഴിഞ്ഞപ്പോൾ ആകട്ടെ അന്നത്തെ ഒരു മന്ത്രി പറഞ്ഞത് തൊഴിലില്ലാത്ത ചെറുപ്പക്കാരൊക്കെ എന്തുകൊണ്ട് പട്ടിയെ പിടിക്കാൻ പോകുന്നില്ല, ഞങ്ങൾക്കൂടെ പട്ടിയെ പിടിക്കാൻ ആളിനെ കിട്ടുന്നില്ല എന്നായിരുന്നു. അപ്പോൾ ഇതുപോലെയാണ് ഇവരുടെ വാഗ്ദാനങ്ങളും പിന്നീട് നടപ്പിലാക്കലും. ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ ഒരു വർധനവുകളൊക്കെ തന്നെ വലിയ തോതിലുള്ള സാമ്പത്തിക ബാധ്യത കേരള സർക്കാരിന് വരുത്തുമെന്നുള്ളത് ഉറപ്പാണ്. അതിനിടയിലാണ് കേന്ദ്രത്തിൽ നിന്ന് വിദ്യാഭ്യാസത്തിൽ കിട്ടുമായിരുന്ന കുറച്ച് പണം സി പി ഐയുടെ ഇടപെടൽ മൂലം കിട്ടാതായതും. ഏതായാലും പി എം ശ്രീ പദ്ധതിയിൽ കിട്ടുമെന്ന് കരുതിയിരുന്ന പൈസയും ഈ ഇക്കണക്കിന് പോകുകയാണെങ്കിൽ കിട്ടാത്ത ഒരു സ്ഥിതിയാണുള്ളത്. കടം വാങ്ങിയ പണമെടുത്തായാലും എവിടെ നിന്നായാലും പൈസ സമ്പാദിച്ച് ഈ തൽക്കാലത്തേക്ക് തിരഞ്ഞെടുപ്പ് വരെയെങ്കിലും ഈ ആളുകൾക്കെല്ലാം പൈസ കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അതാണ് ഇവരുടെ സ്ഥിരം തന്ത്രവും. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ആനുകൂല്യങ്ങളെല്ലാം തന്നെ പ്രഖ്യാപിച്ചത്. ആശമാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സമരം ചെയ്തിട്ടാണ് അവർ ഈ ഒരു ആനുകൂല്യം നേടിയെടുത്തത്. അവർ മുന്നോട്ട് വെച്ച പല കാര്യങ്ങളും ഇനിയും സർക്കാർ അംഗീകരിച്ചിട്ടുമില്ല. ഏതായാലും അവർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ നാടുകളിൽ ചെന്ന് തിരുവനന്തപുരത്തെ രാപ്പകൽ സമരം അവസാനിപ്പിച്ച് തിരുവനന്തപുരത്ത് നിന്ന് നാട്ടിലെത്തി ഞങ്ങൾ അവിടുത്തെ ഞങ്ങളുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ സർക്കാരിൻ്റെ ഈ ചെയ്തികളെക്കുറിച്ച് വ്യാപകമായ രീതിയിൽ പ്രചരണം നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എത്രത്തോളം ഫലപ്രദമാകുമെന്ന് നമുക്ക് നോക്കാം. ഒപ്പം മുഖ്യമന്ത്രിയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല ഉള്ളത്, അദ്ദേഹം ഗൾഫിലും കേരളത്തിലുമായിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ജീവിക്കുന്നത്. നമുക്ക് ഓരോ ദിവസവും വാർത്ത കാണുമ്പോൾ അദ്ദേഹം ഇപ്പോൾ കേരളത്തിലാണോ ഗൾഫ് രാജ്യങ്ങളിലാണോ എന്ന് സംശയിക്കുന്നുണ്ട്. അദ്ദേഹം ദുബായിൽ പോകുന്നു, വരുന്നു, ബഹ്റിനിൽ പോകുന്നു, വരുന്നു, അതുപോലെ ഖത്തറിൽ കഴിഞ്ഞ ദിവസം പോയിരുന്നു. സൗദി അറേബ്യയിൽ മാത്രമാണ് അദ്ദേഹത്തിന് പോകാൻ കഴിയാത്തത്. അത് കേന്ദ്ര സർക്കാർ അനുമതി നൽകാത്തത് കൊണ്ടുമാണ്. അവിടെ പോയി അദ്ദേഹം നടത്തുന്ന തള്ളുകൾ കേട്ട് ഒട്ടും ചിരിക്കാൻ കഴിയാത്ത പ്രവാസി മലയാളികൾ പോലും ചിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. അവിടെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ ആദരിച്ചുകൊണ്ടുള്ളൊരു ചടങ്ങ് നടന്നിരുന്നു. അവിടെ മുഖ്യമന്ത്രിയെ ആദരിച്ചുകൊണ്ടുള്ള പാട്ടും മറ്റു ആഘോഷ ചടങ്ങുകളൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അവിടെ ഒരു ചോദ്യോത്തര വേള ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുമായി എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. അങ്ങനെ ആരോ കേരളത്തിലെ ഈ റോഡ് വികസനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പഴയൊരു കഥ വീണ്ടും എടുത്തിട്ടിരുന്നു. പഴയൊരു തള്ളുണ്ടായിരുന്നു, പലർക്കും അത് ഓർമ്മ കാണുമോ എന്നറിയില്ല. അദ്ദേഹം മുമ്പൊരിക്കൽ പ്രസംഗിച്ചതാണ്, അമേരിക്കയിൽ നിന്നൊരു അച്ഛനും മകനും എന്നെ കാണാൻ വന്നിരുന്നു, ന്യൂയോർക്കിൽ മറ്റു താമസിക്കുന്നതാണ്. ആ മകൻ എന്നെ കാണാൻ വന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, അയാൾ കോട്ടയത്ത് നിന്ന് പാലക്കാട്ടിലേക്ക് റോഡ് മാർഗം യാത്ര ചെയ്തപ്പോൾ കണ്ട കേരളത്തിലെ റോഡിൻ്റെ ആ ഒരു ഭംഗിയുണ്ട്, മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ടൊന്ന് അഭിനന്ദിക്കണമെന്ന് തോന്നി. അങ്ങനെ തിരുവനന്തപുരത്തെത്തി സെക്രട്ടേറിയറ്റിൽ വന്ന് തന്നെ കണ്ടു എന്നാണ് അന്ന് പറഞ്ഞത്. അതേ തള്ളുകഥ അദ്ദേഹം ഇവിടെ ഒന്നുകൂടി ആവർത്തിക്കുകയായിരുന്നു. ഇത് കേട്ട മലയാളികൾ ഒരുപക്ഷെ അവർ ചിരിക്കണോ ചിരിക്കേണ്ടയോ കരയണമോ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി എന്നാണ് പൊതുവെ അവിടെ നിന്നുള്ള ഈ സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രവാസി മലയാളികളൊക്കെ തന്നെ വളരെ നല്ല ബുദ്ധിയുള്ള അധ്വാനശീലരായ ജനങ്ങളാണ്. അവരുടെ അടുത്ത് പോലും ചെന്ന് നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങൾ പറയുക എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അറിയാം, യാത്ര ചെയ്തിട്ടുള്ള ആളുകൾക്കറിയാം, കോട്ടയം വഴി നമ്മൾ നേരെ പാലക്കാട്ടേക്ക് പോവുകയാണെങ്കിൽ ആ യാത്രയിൽ ഒരാളെ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങൾ, ഇതെല്ലാം കടന്ന് അവസാനം എത്തുമ്പോൾ നമ്മൾ കുതിരാൻ എന്ന തുരങ്കത്തിലേക്ക് എത്തുന്നു. ഇത് ലോകത്തെ ഏറ്റവും മഹത്തായ ഒരു തുരങ്കമാണ് എന്ന രീതിയിലാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഇത് കൊണ്ടാടുന്നത്. പക്ഷേ നമുക്കറിയാം, ഇത്രമാത്രം അസൗകര്യം നിറഞ്ഞാണ് ഇപ്പോഴും ഒരു തുരങ്കം മാത്രമാണ് അവിടെ ഉപയോഗിക്കാൻ കഴിയുന്നത്. ഇത്രയും നാളായിട്ടും അതിനുപോലും ഒരു പൂർണ്ണത വരുത്താൻ കഴിയുന്നില്ല. എന്നിട്ട് മുഖ്യമന്ത്രി പറയുകയാണ് അമേരിക്കയിൽ നിന്ന് പോലും ആളുകൾ വന്ന് എന്നെ അഭിനന്ദിക്കുന്നുവെന്ന്. ഇതൊക്കെ ആരാണ് വിശ്വസിക്കുക എന്നുള്ള സ്വാഭാവികമായൊരു സംശയമുണ്ട്. പക്ഷേ ഇവിടുത്തെ ആളുകളെ ഈ താൽക്കാലികമായി നക്കാപ്പിച്ച നൽകി നമുക്ക് കൂടെ നിർത്താം എന്ന ഒരു അമിതമായ ആത്മവിശ്വാസം തന്നെയായിരിക്കാം മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെയും ഇത്തരത്തിലുള്ള ഈ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്നതിനൊക്കെ തന്നെ പ്രേരിപ്പിക്കുന്നത്. പക്ഷേ ഇത് എത്രത്തോളം കാലം കേരളത്തിലെ ആളുകളെ മണ്ടന്മാരാക്കാൻ പറ്റുമെന്നുള്ള ചോദ്യമുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ഇന്ത്യയിലെ ഒരു ഏറ്റവും രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ജനത തന്നെയാണ്. അവരെ എല്ലാ കാലത്തും പറ്റിക്കാൻ കഴിയുകയില്ല. വെള്ളപ്പൊക്കം വന്ന ദുരിതം അനുഭവിച്ച സമയത്തും അതല്ലെങ്കിൽ കോവിഡ് വന്ന സമയത്തുമൊക്കെ തന്നെ ഇവിടെ സർക്കാർ ശക്തമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അതിന് കേന്ദ്ര സർക്കാർ ഉദാരമായ സഹായം നൽകിയിരുന്നു. കേരളത്തിലെ റോഡുകളുടെ വികസനത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് കേന്ദ്ര സർക്കാരിനാണ്. അങ്ങനെ മറ്റുള്ളവർ ചെയ്തതിൻ്റെ ക്രെഡിറ്റും ആപത്ത് കാലത്ത് കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച സഹായം എല്ലായിടത്തും ജനങ്ങൾക്ക് കൊടുത്തതുമെല്ലാം സ്വന്തം ക്രെഡിറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ ആളുകൾക്ക് മുന്നിൽ പ്രഖ്യാപനം നടത്താൻ അത് കുറച്ച് ബുദ്ധിമുട്ടാണ് സാധാരണ ഒരു പഴയകാല രാഷ്ട്രീയ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഏതായാലും നമ്മുടെ സർക്കാർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അവർ ഈ ആനുകൂല്യങ്ങളെല്ലാം നൽകി ജനങ്ങളെ കൂടെ നിർത്താം എന്ന് തന്നെയാണ് കരുതിയിരിക്കുന്നത്. പക്ഷേ ജനം എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മനസ്സിലാകും.